കൂട്ടുകാരെ നമസ്കാരം. ഞാൻ സജീവ്, KADAKKALAMMA GRAFTING എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് കൂട്ടുകാരെ കൂടെ കാണിച്ചു തരാൻ പോകുന്നത് നമുക്ക് ചീരകൃഷിയെ എങ്ങനെ നല്ലതുപോലെ സംരക്ഷിച്ചെടുക്കാം. അതായത് ഒരു തവണ മഴ പെയ്ത് കഴിഞ്ഞാൽ, അതായത് വേനൽ മഴ പെയ്ത് കഴിഞ്ഞാൽ നമ്മളെ ചെടിക്കുണ്ടാകുന്നതാണ് പുള്ളിക്കുത്ത് രോഗങ്ങളും അതുപോലെ തന്നെ ഇതുപോലുള്ള കീടനാ കീടങ്ങളും. ഈ കീടങ്ങളുടെ ആക്രമണം കൂടുന്നത് ഒരു തവണ മഴ പെയ്ത് തോരുമ്പോഴത്തേക്കാണ്, അതായത് വേനൽ മഴ പെയ്യുമ്പോൾ. അത് കഴിഞ്ഞുള്ള ചീരയുടെ അവസ്ഥയെന്ന് പറഞ്ഞാൽ വളരെ ദയനീയമായിട്ടുള്ള അവസ്ഥയാണ്. അങ്ങനെയുള്ള ചീരകളെ നമുക്ക് ഇങ്ങനെ ഉള്ളതെന്നല്ല, നമുക്ക് കീടബാധയുള്ള എല്ലാ ചീരകളെയും നമുക്ക് സംരക്ഷിച്ചെടുക്കാൻ പറ്റുന്ന ഒരു എളുപ്പ ട്രിക്കാണിന്ന് ഞാൻ കാണിച്ചു തരുന്നത്. അത് ഇത് തന്നെ നിങ്ങൾക്ക് കാണാം. ഈ ചീര ഞാൻ ഒരുപാട് നാളുകൊണ്ട് വിളവെടുക്കുന്നതാണ്. തട കണ്ട എന്തുമാത്രം കനമായെന്ന് നോക്കിയാൽ ഇതിൻ്റെ ചുവട് ഭാഗം തന്നെ കണ്ടോ, കാണത്തുണ്ടോ? കണ്ട, നല്ല കനത്ത ചുവടാണ്. ഇത് ഞാൻ ഒരു മൂന്ന് നാല് മാസം കൊണ്ടേ ഇത് കട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ചീരയാണ്. ധാരാളം എനിക്ക് ഇലകളും കിട്ടുന്നുണ്ട്. ആഴ്ചയിൽ ആഴ്ചയിൽ എനിക്ക് രണ്ട് മൂന്നും പ്രാവശ്യം വിളവെടുക്കാനും പറ്റുന്നുണ്ട്. നല്ലതുപോലെ ഞാൻ ചീര കൃഷി ചെയ്യുന്നുണ്ട്. ധാരാളം ചീര നട്ടിട്ടുമുണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് ഇങ്ങനെയുള്ള കീടങ്ങളെ ഒഴിവാക്കാൻ പറ്റിയ ഒരു എളുപ്പ വഴി എന്ന് പറയുന്നത്, ആദ്യമേ നമ്മൾ ഈ നട്ടിരിക്കുന്ന ചീര ഒന്ന് നനയ്ക്കണം നല്ലതുപോലെ. വെറും സിമ്പിൾ ട്രിക്കാണ്. ഇതാ ഇത് കണ്ടോ, ഇതുപോലെ ഓസിന് നമ്മൾ വല്ല ഓസ വല്ലാതെ ഉണ്ടെങ്കിൽ അതടിച്ച് നനയ്ക്കാം. ഇല്ല എന്നുണ്ടെങ്കിൽ കൈ കൊണ്ട് മൊത്തം ഇത് ഈ ചെടി മൊത്തം കുളിക്കത്തക്ക വിധത്തിൽ നല്ലതുപോലെ അങ്ങ് നനച്ചു കൊടുക്കണം. കണ്ടോ, ഇതുപോലെ ഇലകളിലേക്ക് ഇതിൻ്റെ അടിഭാഗത്തും എല്ലാം ചെല്ലത്തക്ക വിധത്തിൽ നല്ലതുപോലെ സ്പ്രേ ചെയ്തു മൊത്തം കുളിക്കത്തക്ക വിധത്തിൽ വേണം നനയ്ക്കാൻ. ഇതാ ഇതുപോലെ നല്ലതുപോലെ നനച്ചതിന് ശേഷം നമുക്ക് അടുത്തായിട്ടെന്ന് പറഞ്ഞാൽ ദാ ഇതാണ് ചാരം. ഈ ചാരം അങ്ങോട്ട് എടുക്കുക. ഇതിനതാ ഇതിൻ്റെ മുകളിലൂടെ ഒന്ന് വിതറി കൊടുക്കുക. എല്ലാം കുരുന്ന ഇലകളിലേക്കും അതുപോലെ തന്നെ ഉൾഭാഗത്തുമൊക്കെ ചെല്ലത്തക്ക വിധത്തിൽ നല്ലതുപോലെ അങ്ങ് വിതറി കൊടുക്കുക. ഇത് നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ വൈകിട്ട് സമയങ്ങളിലാണ്. ഈ ഒരു ആറ് മണിക്ക് ശേഷമുള്ള സമയങ്ങളിൽ നമ്മൾ ചീര നനയ്ക്കുമ്പോഴത്തേക്ക് ഇതുപോലെ ഒന്ന് മൊത്തത്തിൽ വിതറി കൊടുക്കുക. ഇതിനകത്തും എല്ലായിടത്തും ചെല്ലത്തക്ക വിധത്തിൽ. അപ്പോഴെന്ന് പറഞ്ഞാൽ ഈ ചാരം ഇങ്ങനെ വീഴുമ്പോഴത്തേക്ക് ഇതിലുള്ള പുഴുക്കളും എല്ലാ കീടങ്ങളും ഒന്നും ഇരിക്കില്ല, എല്ലാം ചത്തുപോകും. ഇതുപോലെ ചെടിയുടെ ഉൾഭാഗത്തേക്കൊക്കെ ചെല്ലത്തക്ക വിധത്തിൽ നമ്മൾ ചാരം വിതറി കൊടുക്കുക. അടിഭാഗത്തുമൊക്കെ എല്ലായിടത്തും ചെല്ലത്തക്ക വിധത്തിൽ വേണം ചാരം ഇട്ട് കൊടുക്കാൻ. ഇങ്ങനെ ഇടുമ്പോഴെന്ന് പറഞ്ഞാൽ കൂടുതലും പുഴുബാധയുണ്ടാവില്ല, അതുപോലെ തന്നെ കീടങ്ങൾ ആക്രമണം ഉണ്ടാവില്ല, നീരൂറ്റി കുടിക്കുന്ന പ്രാണികളുടെ ആക്രമണം ഉണ്ടാവില്ല. ഇത് വൈകുന്നേര സമയങ്ങളിൽ ചെയ്തിട്ട് രാവിലെ നല്ലതുപോലെ വെള്ളമൊഴിച്ച് ഈ ഇലകളിൽ നിന്നൊക്കെ നമ്മളെ ചാരത്തെ മാറ്റി കൊടുക്കണം. അപ്പോൾ ഇത് ഈ വെള്ളം വീഴുമ്പോഴത്തേക്ക് ഈ ചാരം നേരെ താഴെ വീഴും, മണ്ണിലേക്ക് വീഴുകയും ആ മണ്ണിൽ പ്യൂപ്പാ സ്റ്റേജിൽ കഴിയുന്ന കീടങ്ങളെ നശിപ്പിക്കുകയും ചെയ്യും. മാത്രമല്ല നമ്മളാ ചീരയ്ക്ക് നല്ല ഒരു പൊട്ടാഷ് റിച്ച് സോഴ്സ് ആയിട്ടുള്ള ഒരു വളം തന്നെ കിട്ടുകയും ചെയ്യും. ദാ ഇത് അതുപോലെ ഞാൻ വളർത്തിയെടുത്തതാണ്. കഴിഞ്ഞ ദിവസം ഞാൻ ഇട്ട ചാരമാണ് ഇന്ന് കാലത്തെയാണ് കഴുകി ഇത് വെള്ളമടിച്ച് വൃത്തിയാക്കിയിരിക്കുന്നത്. അപ്പോൾ എനിക്ക് ഇത് ആഴ്ചയിലൊരിക്കൽ ചെയ്യുന്നത് കൊണ്ടാണ് എൻ്റെ ചീരയ്ക്കൊന്നും വലുതായിട്ട് കീടശല്യങ്ങളൊന്നുമില്ല. കണ്ടോ, ദാ ഇതുപോലെ ചാരം കഴുകി വെള്ളമടിച്ച് കഴുകി വൃത്തിയാക്കിയിരിക്കുന്നതാണ്. ഇതൊക്കെ തോനെ വിളവെടുത്താണ്. ഒരു ചുവടെന്ന് പറഞ്ഞാൽ അതാ നോക്കിയേ, കണ്ടോ എന്ത് കനമായെന്ന് നോക്കിയേ. ഇത്രയും കനമുള്ള ചുവട്ടിൽ നിന്ന് ധാരാളം കണ്ണികൾ വന്നാണ് പൊട്ടി ഞാൻ ചീര കട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ചീര നമുക്ക് ഒരു തവണ കൃഷി ചെയ്താൽ ഒരു മൂന്നാല് മാസമൊക്കെ നമുക്ക് വിളവെടുക്കാം ഇങ്ങനെ നല്ല ചീരയാണെങ്കിൽ. അത് പൂ വരുന്ന സമയങ്ങളിൽ തലഭാഗത്ത് നിന്നും പൂ നുള്ളിക്കൊടുക്കുക. ആ അഗ്രഭാഗങ്ങളിൽ ഇങ്ങനെ പൂവിൻ്റെ ഒരു ചെറിയ മൊട്ടുകൾ ഇങ്ങനെ വരുമ്പോഴേ നമ്മൾ അവിടെ അങ്ങ് കട്ട് ചെയ്ത് മാറ്റി കൊടുക്കണം, ആ തല നുള്ളിക്കളയണം. ഇതൊക്കെ ഞാൻ അങ്ങനെ ചാരം ഇട്ട് സംരക്ഷിക്കുന്ന ചെടികളാണ്. ദാ ഇതൊക്കെ കണ്ടോ, ഇതൊക്കെ എത്ര കട്ട് ചെയ്തേണെന്ന് നോക്കിയാൽ ദാ ഇത് കണ്ടോ, ഒരുപാട് കട്ട് ഞാൻ ചെയ്തിട്ടുണ്ട്. എന്നിട്ട് പോലും ഒരു രണ്ടും രണ്ട് മൂന്ന് മാസം കൊണ്ട് ഞാൻ വിളവെടുത്തുകൊണ്ടിരിക്കുന്ന ചീരയാണ്. ഇതാ നോക്കിയേ, കണ്ടോ, ഇത് കണ്ടോ, ഇത് എന്തൊരു കനമെന്ന് നോക്കിയാൽ അതിൻ്റെ ചുവട് ഭാഗം. എന്നിട്ട് ധാരാളം പൊടിച്ചു കയറുന്നുണ്ട്. ഇതുപോലെ പൂക്കൾ വന്നു കഴിഞ്ഞാൽ ഒരു കാരണവശാലും പൂക്കളെ നിർത്തിയേക്കരുത്. പൂക്കളെല്ലാം നമ്മൾ കട്ട് ചെയ്ത് ഒഴിവാക്കി കൊടുക്കണം തലഭാഗത്ത് നിന്ന്. അപ്പോൾ ഇങ്ങനെ പൂക്കൾ നിർത്തിയിരുന്നാലാണ് തോനെ പൂക്കൾ വരുന്നത്. അത് നമ്മൾ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് മാറ്റിക്കൊണ്ടേ ഇരിക്കണം. എന്നിട്ട് നമ്മൾ ചീര ആഴ്ചയിൽ ആഴ്ചയിൽ വിളവെടുത്തുകൊണ്ടേ ഇരിക്കുക. അപ്പം നമുക്ക് ധാരാളം ചീര കിട്ടും. വേറെ ഒരു കീടങ്ങളും വലിയ വിഷാംശമുള്ള കീടനാശിനികളൊന്നും ഉപയോഗിക്കാതെ നമുക്ക് നമ്മളെ ചീരയെ സംരക്ഷിക്കാൻ പറ്റുന്ന എളുപ്പ വഴിയാണ് ഇന്ന് ഞാൻ പറഞ്ഞു തന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട വീഡിയോയ്ക്ക് ഒരു ലൈക്ക് തരാനും എൻ്റെ ചാനൽ ആദ്യമായാണ് കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൃഷിയെക്കുറിച്ച് അറിഞ്ഞൂടാത്ത മറ്റു കൂട്ടുകാരൊക്കെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മടിക്കരുത്. ഇതുപോലെ നല്ലൊരറിവുമായി നമുക്ക് അടുത്ത ദിവസം കാണാമെന്ന ശുഭപ്രതീക്ഷയോടുകൂടി തന്നെ നിർത്തുന്നു. എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.